വിഷയം ചോദ്യോത്തരങ്ങളും അവയുടെ വിശകലനത്തെക്കുറിച്ചും യൂണിവേഴ്സിറ്റിയും ഓട്ടോണമസ് കോളേജിനെ കുറിച്ചുമുള്ളതായ റെസൊല്യൂഷനെ കുറിച്ചും ഉള്ളതായ ഒരു താരതമ്യം അല്ലെങ്കിൽ ഒരു അതിനെക്കുറിച്ചുള്ള ചർച്ചയാണ്. നാരങ്ങാനം സെന്റ് തോമസ് മാർത്തോമ ഇടവകാംഗവും പത്തനംതിട്ട ജില്ലാ ബാർ അസോസിയേഷന്റെ ഭാരവാഹിയുമായ അഡ്വക്കേറ്റ് ബിജോയ് വർഗീസാണ് അതിന് നേതൃത്വം നൽകുന്നത്. Bijoy Varghese All India Lawyers Union ജില്ലാ സംസ്ഥാന ഭാരവാഹിയാണ്. Y M C A Y's Men പ്രവർത്തനങ്ങളിൽ ഭാഗഭാഗിത്വം വഹിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് തൊണ്ണൂറ് കാലങ്ങളിൽ കോഴഞ്ചേരി സെന്റ് തോമസ് കോളേജ് യൂണിയൻ ചെയർമാനായി മികവ് തെളിയിച്ചതായ ബിജോയ് സാമൂഹിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായി പങ്കുകൊള്ളുന്നു. മാത്രമല്ല, ബിജോയ് പല സന്ദർഭങ്ങളിലും മണ്ഡല യോഗങ്ങളിൽ എഴുന്നേൽക്കുന്നതിനും സംസാരിക്കുന്നതിനും ശ്രമിച്ചിട്ടുണ്ട്. എത്രമാത്രം ഫലപ്രാപ്തിയിലെത്തിയെന്നുള്ളത് എനിക്കറിയില്ല. എങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ കഴിവുകളെ ദൈവം കൂടുതൽ പ്രഫുല്ലമാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ട ബിജോയ് വർഗീസിനെ ക്വസ്റ്റ്യൻ ആൻസർ ന്റെ ഭാഗത്തും യൂണിവേഴ്സിറ്റി ഓട്ടോണമസ് കോളേജ് റെസൊല്യൂഷന്റെ കാര്യങ്ങളെക്കുറിച്ചും പറയുന്നതിനായിട്ട് ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ട അഡ്വക്കേറ്റ് ബിജോയ് വർഗീസിനെ വിനയപൂർവ്വം ക്ഷണിക്കുന്നു.
ആധുനികതയുടെ ഈ നൂറ്റാണ്ടിൽ വർത്തമാനകാലം നേരിടുന്ന വെല്ലുവിളികളെ അതിജീവിക്കാൻ ക്രിസ്തീയ മൂല്യങ്ങൾ മുഖാന്തരമാകട്ടെ. ലോക മാനവികതയുടെ നിർമ്മിതിയിൽ Mar Thoma സുറിയാനി സഭയുടെ പ്രവർത്തനങ്ങൾ നമുക്ക് ദിശാബോധം നൽകട്ടെ. നമസ്കാരം. മലങ്കര Mar Thoma സുറിയാനി സഭ പ്രതിനിധി മണ്ഡലം രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ രണ്ട് മൂന്ന് നാല് തീയതികളിൽ ഡോക്ടർ അലക്സാണ്ടർ മാർത്തോമ വലിയ മെത്രാപ്പൊലീത്ത സ്മാരക ഓഡിറ്റോറിയത്തിൽ നടക്കുകയും സമങ്കളം പര്യവസാനിക്കുകയും ചെയ്തു. മൂന്ന് ദിവസങ്ങളിലും പൂർണ്ണ സമയം മണ്ഡലം വിഷയങ്ങൾ സജീവമായി പങ്കെടുക്കുവാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് Shri Wilson Karimpannoor sir lighted to lighten Mar Thoma study forum എന്ന ഈ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ എന്നെ ആഹ്വാനം ചെയ്തിരിക്കുന്നത് സഭാമണ്ഡലത്തിൽ ഉന്നയിക്കപ്പെട്ട ചോദ്യോത്തരങ്ങളെ പറ്റിയും Mar Thoma സഭാ കൗൺസിൽ ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി നടപ്പാക്കുന്നതിലേക്ക് വിദഗ്ധ സമിതി നടത്തിയ പഠന റിപ്പോർട്ടിനെ പറ്റിയും ആയതിന്റെ ചർച്ചകളെ പറ്റിയും ഈ പ്ലാറ്റ്ഫോമിൽ സംസാരിക്കുന്നതിന് വേണ്ടിയാണ്. ആദ്യം ചോദ്യോത്തരങ്ങളെ പറ്റി. നിശ്ചിത സമയത്തിനുള്ളിൽ ലഭിച്ച എൺപത്തിയൊന്ന് പേരുടെ ചോദ്യങ്ങളിൽ അറുപത്തിയെട്ട് പേരുടെ ചോദ്യങ്ങൾക്ക് സഭാ കൗൺസിൽ ഉത്തരം തയ്യാറാക്കി അവതരിപ്പിച്ചു. സഭാ ഭരണഘടന നൂറ്റി ഇരുപത്തിയേഴാം വകുപ്പ് പ്രകാരം അയോഗ്യമെന്ന് അധ്യക്ഷൻ അഭിപ്രായമുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകിയില്ല. റിപ്പോർട്ടുമായും കണക്കുമായും ബന്ധമില്ലാത്തവയാണെന്നാണ് അവിടെ പറഞ്ഞത്. മൂന്ന് മണിക്കൂറായിരുന്നു ചോദ്യോത്തര സമയം. ഒന്ന് മുതൽ ഇരുപത് വരെ ചോദ്യങ്ങൾ അവതരിപ്പിക്കാൻ സമയം കിട്ടി. മണ്ഡലത്തിൽ ഉന്നയിക്കുന്ന ചോദ്യങ്ങൾക്കും ഉപചോദ്യങ്ങൾക്കും ലഭിക്കുന്ന ഉത്തരങ്ങൾ വരവ് ചെലവ് കണക്കിൽ കാണേണ്ട സുതാര്യതയുടെ അഭാവവും ചോദ്യങ്ങൾക്ക് ലഭിക്കേണ്ട ഉത്തരങ്ങൾ ഭരണഘടനാ പ്രകാരം നിലനിൽക്കുന്നതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്.
ഒരു വ്യക്തി കുറ്റവാളി എന്ന് തിരിച്ചറിഞ്ഞാൽ വിധി പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് പ്രതിയായ അയാളെ കേൾക്കാനും തനിക്ക് ചുമത്തപ്പെടാൻ പോകുന്ന ശിക്ഷയിൽ നിന്ന് കുറവ് ലഭിക്കണമെന്ന് സ്വയമേവ വാദം ഉന്നയിക്കുന്നതിനും അയാൾക്ക് അവകാശമുണ്ട്. എന്നാൽ സഭാപ്രതിനിധി മണ്ഡലത്തിൽ മണ്ഡലാംഗം ഒരു ചോദ്യം ഉന്നയിച്ചാൽ ആവശ്യം ഉന്നയിച്ച് തുറന്നുകാട്ടൽ നടത്തിയാൽ പോലും മറുപടി ലഭ്യമാകുന്നില്ല. ലഭ്യമായാൽ തന്നെ രണ്ടാം നമ്പർ ചോദ്യത്തിന്റെ ഉത്തരം പന്ത്രണ്ടാം നമ്പറിന്റെ മൂന്നിൽ കൊടുത്തിട്ടുണ്ട്, മുപ്പത്തിരണ്ടാം നമ്പറിന്റെ ഉത്തരം ആറിന്റെ നാലിൽ കൊടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ സഭയുടെ മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ അഭിവന്യ Mar Thoma മെത്രാപ്പോലിത്ത പ്രസ്താവന നൽകിയിട്ടുണ്ട്. ഇത്യാദി മറുപടികളാണ് ലഭിക്കുന്നത്. നമ്മൾ എത്ര പേജ് മറിച്ചാലും ഉത്തരത്തിൽ എത്തിച്ചേരേണ്ടതാണ്. ഇവിടെ ഭരണഘടനയിൽ പ്രതിപാദിക്കുന്ന ഉപചോദ്യം ചോദിക്കാനുള്ള അവകാശം നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഭരണഘടന വിഭാവനം ചെയ്യുന്ന നാച്ചുറൽ ജസ്റ്റിസിന് പോലും മണ്ഡലങ്ങൾക്ക് അവകാശമില്ലേ എന്നുള്ളതാണ് എന്റെ സന്ദേഹം. അരി എത്ര എന്ന് ചോദിച്ചാൽ പയർ അഞ്ഞാഴി എന്ന മൊഴി പോലെ യഥാർത്ഥ ഉത്തരങ്ങളിൽ നിന്നുള്ള ഒളിച്ചോട്ടമല്ലേ ഇത്? വരവ് ചിലവ് കണക്കുകളെ കുറിച്ചുള്ള ചർച്ചകൾ നടക്കുന്നു. എന്നാൽ ആ ചർച്ചകൾക്ക് ലഭ്യമാകുന്ന മറുപടി പരിശോധിക്കപ്പെടുത്തില്ല. അതിനാൽ തുടർ നടപടികൾ ഉണ്ടാകുന്നുമില്ല. ഓണം വന്നിട്ടും വഞ്ചി ഇപ്പോഴും തിരുനക്കര തന്നെയാണ്. ആഗോള Mar Thoma സഭയിലെ മണ്ഡല അംഗങ്ങളെ വരുത്തി മൂന്ന് ദിവസം താമസിപ്പിച്ച് ചർച്ച ചെയ്തതിന്റെ തീരുമാനം എന്താണ്? മൂന്ന് ദിവസത്തെ സമയനഷ്ടം മാത്രമാണ് ഫലം. ഭരണഘടന നൂറ്റി മുപ്പത്തെട്ട് എയുടെ ലംഘനമല്ലേ ഇത്? നൂറ്റി മുപ്പത്തെട്ട് എ എന്താണ് പറയുന്നത്? സഭാപ്രതിനിധി മണ്ഡലത്തിൽ നടക്കുന്ന അധ്യക്ഷ പ്രസംഗം, ചോദ്യോത്തരങ്ങൾ, വാർഷിക റിപ്പോർട്ട്, വരവ് ചെലവ് കണക്കുകൾ, ബഡ്ജറ്റ് എന്നിവയെ സംബന്ധിച്ചുള്ള ചർച്ചകൾ, പഠന വിഷയം, മറ്റു പ്രമേയങ്ങൾ എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന വസ്തുതകൾ സഭാ കൗൺസിൽ വിശദമായി പഠന വിഷയമാക്കേണ്ടതും അതിന്മേൽ സഭാ കൗൺസിൽ സ്വീകരിച്ചിട്ടുള്ള നടപടികൾ തുടർന്ന് വരുന്ന മണ്ഡലത്തിന്റെ വാർഷിക റിപ്പോർട്ടിൽ ചേർക്കേണ്ടതുമാണ്. എന്നാൽ ആയത് നടക്കുന്നുണ്ട്. ഇനിയും അടുത്തതായി എനിക്ക് സംസാരിക്കാനുള്ള വിഷയം, Mar Thoma സഭ ഒരു പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ആരംഭിക്കുന്നത് സംബന്ധിച്ച് ഒരു വിദഗ്ധ സമിതി നടത്തിയ പഠനം report professor K C Zachariah അവതരിപ്പിച്ചു. ആയതിന് വിശദമായ ചർച്ച നടന്നു. അത് തത്വത്തിൽ അംഗീകരിക്കപ്പെട്ടു. വോട്ട് നടന്നു. തൊണ്ണൂറ്റിയൊന്ന് വോട്ടുകൾ അനുകൂലമായും തൊണ്ണൂറ്റിരണ്ട് വോട്ടുകൾ പ്രതികൂലമായിരുന്നു. ആറ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ മേപ്പടി റിപ്പോർട്ട് അംഗീകരിച്ചു. ഈ സഭാമണ്ഡലത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും ആയതിനെ പറ്റി വ്യക്തമായി മറുപടിയുള്ളതായി വ്യക്തമായി മനസ്സിലായിട്ടുണ്ട് ഇത് എങ്ങനെ സംഭവിച്ചു എന്ന്. നമ്മൾ മനോരമയുടെ ഒരു ന്യൂസിലേക്ക് ഞാൻ പോവുകയാണ്. എം ഇ എസും ജെയിൻ സർവകലാശാലയും സ്വകാര്യ സർവകലാശാലകൾ സംസ്ഥാനത്ത് സ്ഥാപിക്കുന്നത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എം ഇ എസ് പെരിന്തൽമണ്ണയിലും ജെയിൻ ഗ്ലോബൽ യൂണിവേഴ്സിറ്റി കോഴിക്കോട്ടുമായിട്ടാണ് സർവകലാശാലകൾ ആരംഭിക്കുക. മേപ്പടി K M Chinmaya Mission, Christ University, L P University, O P Jindal, Safi Institute of Advanced Technologies, J D Islamic Group, Amity, Manipal Manipal Academy, Azim Premji തുടങ്ങിയ സ്വകാര്യ സർവകലാശാല ആരംഭിക്കാൻ താല്പര്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ബിൽ നിയമസഭയിൽ അവതരിപ്പിക്കുന്നതോടുകൂടി കൂടുതൽ സ്ഥാപനങ്ങൾ മുന്നോട്ട് വരാൻ സാധ്യതയുണ്ട്. നമ്മൾ ഇതിനെപ്പറ്റി കൂടുതലായി വ്യക്തമായി മനസ്സിലാക്കേണ്ടതുണ്ട്. ഒന്ന്, നമ്മൾക്കിവിടെ അവതരിക്കപ്പെട്ട റിപ്പോർട്ട് നമ്മളൊന്ന് പരിശോധിച്ചാൽ അത് മനസ്സിലാകും.
കേരള നിയമസഭ പാസാക്കിയ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റി ബിൽ അനുസരിച്ച് യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയുള്ള അപേക്ഷ നൽകുമ്പോൾ താഴെ പറയുന്ന ഘടകങ്ങൾ ഏജൻസിക്ക് ഉണ്ടായിരിക്കണം. ഇരുപത്തിയഞ്ച് കോടി രൂപ ഒരു എൻഡോമെന്റ് ഫണ്ടായി, ഇത് കോർപ്പറേറ്റ് ഫണ്ടാണ്, തിരിച്ചു കിട്ടുന്നതല്ല, സർക്കാരിൽ ഡിപ്പോസിറ്റ് ചെയ്യണം. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റിക്ക് ആവശ്യമായ സ്ഥലത്തിന്റെ അളവ് കൃത്യമായി പറയുന്നില്ല. എങ്കിൽ തന്നെ കുറഞ്ഞ പക്ഷം ഇരുപത് ഏക്കർ ഭൂമിയെങ്കിലും ഇതുകൊണ്ട് നടക്കുന്നതല്ല. യൂണിവേഴ്സിറ്റി നടത്തുന്ന ഏത് ഏജൻസിയാണോ പ്രത്യേക ഏജൻസി ഒരു രജിസ്റ്റേർഡ് ഏജൻസി ആകണം. എനിക്കിവിടെ ഒന്നുമല്ല സംശയം. ഏതെങ്കിലും ഇതൊന്നുകിൽ നമ്മളുടെ സഭ ട്രസ്റ്റായോ സൊസൈറ്റിയായോ കമ്പനി നിയമം അനുസരിച്ചോ രജിസ്റ്റർ ചെയ്തിരിക്കണം. ഇതിൽ പിന്നീട് പറയുന്നത് ഒന്നാമത്തെ ഘടകമായി ഇരുപത്തിയഞ്ച് കോടി രൂപ സഭ നേരിട്ട് സർക്കാരിൽ അടയ്ക്കേണ്ടതാണ്. എന്നാൽ ബാക്കി ആവശ്യമാകുന്ന തുക സഭയും അഭ്യുദയകാംക്ഷികൾ, കോർപ്പറേറ്റ് ഏജൻസികൾ എന്നിവയിൽ നിന്നും സ്വരൂപിക്കേണ്ടതാണ്. സ്ഥലത്തിന്റെ വില ഉൾപ്പെടെ യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുന്നതിന്റെ ചെലവിനായി മുന്നൂറ് കോടി രൂപ ആവശ്യമായി വരും എന്നാണ് കണക്കാക്കിയിരിക്കുന്നത്. സർക്കാരിൽ നിക്ഷേപിക്കേണ്ട തുക ഇരുപത്തിയഞ്ച് കോടി രൂപ, വസ്തുവിലെ അമ്പത് കോടി രൂപ, കെട്ടിട നിർമ്മാണം ഇരുപത്തിയഞ്ച് കോടി രൂപ, ലാബ്, ലൈബ്രറി, യൂണിവേഴ്സിറ്റി പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായി വരുന്ന അനുബന്ധ അടിസ്ഥാന സൗകര്യങ്ങൾ, ആദ്യത്തെ അഞ്ചു വർഷത്തെ പ്രവർത്തന ചെലവുകൾ നൂറ്റി അൻപത് കോടി രൂപ. ഇത്രയും തുക യൂണിവേഴ്സിറ്റി സ്ഥാപിക്കുന്ന ആദ്യ വർഷം ആവശ്യമുള്ളതല്ല, മറിച്ച് ആദ്യത്തെ അഞ്ചു വർഷത്തെ ആകെ വരാതെ വരാനിരിക്കുന്ന ചെലവാണ് കണക്കാക്കിയിരിക്കുന്നത്. സ്ഥലത്തിന്റെ വിലയും ചേർന്ന് ആകെ ചെലവാകുന്ന തുകയിൽ അൻപത്തിയൊന്ന് ശതമാനമെങ്കിലും സഭ നിക്ഷേപിക്കേണ്ടതാണ്. ബാക്കി വരുന്ന നാൽപ്പത്തൊന്ന് ഒമ്പത് ശതമാനം ട്രസ്റ്റികൾ, അഭ്യുദയകാംക്ഷികൾ, കോർപ്പറേറ്റ് ഏജൻസികൾ എന്നിവയിൽ നിന്ന് സമാഹരിക്കേണ്ടതാണ്. ഇവിടെ Mar Thoma സഭയ്ക്ക് ഇതിനനുസരിച്ചുള്ള സാമ്പത്തിക ആസ്തിയുണ്ട്. നമ്മൾ ചിന്തിക്കേണ്ട കാര്യമല്ലേ? നമ്മൾ ഇരുപത്തിരണ്ട് കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച സഭാ സെക്രട്ടേറിയറ്റിൽ ആ തുക അടയ്ക്കാനില്ലാതെ ഊർദ്ധൻ വലിച്ചു നിൽക്കുന്ന സമയത്താണ് ഈ യൂണിവേഴ്സിറ്റിയുമായിട്ട് നമ്മൾ പോകുന്നത്. ഇത് എന്തിനു വേണ്ടിയാണ്? നമ്മളെ കൊണ്ട് ഇതിന് കഴിയുമോ? പിന്നെ പ്രത്യേകിച്ച് ഇപ്പോ മൂന്നാല് സ്ഥലങ്ങളാണ് എടുത്തിരിക്കുന്നത്. Ayur campus, Karukachal campus, Kasaragod Biriyani campus. ഇവിടെ ഏറ്റവും സ്യൂട്ടബിൾ എന്ന് മണ്ഡലത്തിൽ വന്ന ഒരു കാര്യം ആയൂർ ക്യാമ്പസ്. നമ്മൾ ഇവിടുത്തെ ജനസംഖ്യ ഒന്ന് എടുത്തു നോക്കണം, നമ്മളുടെ കുട്ടികളുടെ ജനസംഖ്യ എടുത്തു നോക്കണം. എറണാകുളം തൊട്ട് ട്രിവാൻഡ്രം വരുന്ന ജനസംഖ്യ, പോപ്പുലേഷൻ എങ്ങനെയാണ്, കുട്ടികളുടെ എണ്ണം എങ്ങനെയാണ്? ബാക്കി പതിനഞ്ച് സർവകലാശാലകളും യൂണിവേഴ്സിറ്റികൾ സ്ഥാപിക്കാൻ ഉദ്ദേശിക്കുന്നത് കോഴിക്കോട് തൊട്ട് വടക്കോട്ടാണ്. അവിടെ മുസ്ലിങ്ങൾക്ക് ജനസംഖ്യയുണ്ട്, അവിടെ കുട്ടികളുടെ എണ്ണം വളരെ കൂടുതലാണ്. ആ ഒരു തരത്തിലേക്കാണ് പോകുന്നത്. പിന്നെ ഇതിന്റെ ഒരു ദോഷം കൂടെ നമ്മൾ മനസ്സിലാക്കണ്ടേ. യൂണിവേഴ്സിറ്റി വരുന്നത് നല്ലതാണ്, പക്ഷെ അതിന്റെ ദോഷം എന്ന് പറയുന്നത് ഇതിന്റെ ഇൻഫ്രാസ്ട്രക്ചർ. Mar Thoma യൂണിവേഴ്സിറ്റിക്ക് Mar Thoma സഭയുടെ സ്ഥാപനമുണ്ട്. ഇതിൽ പറഞ്ഞേക്കുന്ന ഒരു കാര്യം, സ്ഥലത്തിന്റെ വിലയും ചേർന്ന് ആകെ ബാക്കി വിലയിൽ ആകെ ചെലവാകുന്നത്, സ്ഥലത്തിന്റെ വിലയും ചേർന്ന് ചെലവാകുന്ന തുകയിൽ, അങ്ങനെയെങ്കിൽ ഈ പ്രോപ്പർട്ടി ഈ വരുന്ന ഏജൻസിയുടെ പേരിലേക്ക് എഴുതി കൊടുക്കേണ്ടി വരില്ലേ?
അവിടെ നിർമ്മിക്കുന്ന കെട്ടിടങ്ങൾ അതും ഈ ഏജൻസിക്ക് നാൽപ്പത്തൊൻപത് ശതമാനമല്ലേ? അവിടെ വരുന്ന കുട്ടികൾ നമ്മൾക്ക് കുറവാണെങ്കിൽ എങ്ങനെ പോകും? ഇതിന്റെ ഈ യൂണിവേഴ്സിറ്റി എന്ന് പറയുമ്പോൾ ഏത് കോഴ്സിനും പുതിയ കോഴ്സുകൾ, ആ കോഴ്സുകൾക്ക് അൺലിമിറ്റഡ് ആണ് അഡ്മിഷൻ. ഏറ്റവും നല്ല കോഴ്സ് എന്ന് പറയുന്ന ആ കോഴ്സിന് അഞ്ഞൂറോ ആയിരമോ കുട്ടികളെ അവർക്ക് ചെയ്യാം, അഡ്മിഷൻ നടത്താം. ഇതിൻ്റെ അകത്ത് നമ്മളുടെ യൂണിവേഴ്സിറ്റി ആരംഭിക്കുകയാണെങ്കിൽ നന്നായി ഉള്ള അഡ്മിനിസ്ട്രേഷൻ ഉണ്ടാകണം. അതായത് നമ്മൾ ഇതുവരെ Mar Thoma സഭ കണ്ടിരുന്നത് നമ്മളുടെ കോളേജുകൾ ബി കോമിന് അഡ്മിഷൻ ഇങ്ങോട്ട് തേടി വരികയാണ് ചെയ്യുന്നത്. കെമിസ്ട്രി നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഇങ്ങോട്ട് തേടി വരികയാണ് ചെയ്യുന്നത്. അവിടെ ഒരു കുട്ടിക്ക് അഡ്മിഷൻ കൊടുക്കണോ വേണ്ട എന്ന് പ്രിൻസിപ്പളും ബാക്കിയുള്ള മാനേജ്മെന്റും കൂടെ തീരുമാനിക്കുകയായിരുന്നു. അതല്ല കാര്യം. ഇത് ചെയ്യേണ്ടത് എന്ന് പറയുന്ന നല്ലൊരു സംവിധാനം ഉണ്ടാകണം. കുട്ടികളെ നമ്മളിപ്പോ മനോരമ പത്രത്തിലും ബാക്കിയുള്ള കാര്യങ്ങളും കാണുന്നതാണ്. ഏറ്റവും ജെയിൻ യൂണിവേഴ്സിറ്റി അവർ പരസ്യം കൊടുക്കുന്നു. ആ ഒരു തരത്തിലുള്ള പരസ്യം കൊടുത്ത് കുട്ടികളെ ആകർഷിക്കുവാനുള്ള എന്ത് മാർഗമാണ് നമുക്കുള്ളത്? ഈ തരത്തിൽ നമ്മൾ ഇത്രയും കാശ് ഇതിൻ്റെ അകത്ത് ഇൻവെസ്റ്റ് ചെയ്യേണ്ടതുണ്ടോ? പിന്നെ വിദേശത്ത് പോയി പഠിക്കുന്ന നമ്മളുടെ കുട്ടികൾ യൂറോപ്പിലും കാനഡയിലും ബാക്കിയുള്ള അവിടെ അവർ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുന്നു, അവർക്ക് ഇഷ്ടമുള്ള കോഴ്സ്. ഇനി ഒരു അഞ്ചു വർഷത്തിന് ശേഷം നമ്മൾ ചിന്തിക്കേണ്ട കാര്യമല്ലേ? ഈ കുട്ടികൾ വരുമ്പോ ഈ കുട്ടികൾക്ക് ഒരു ഒറ്റ ക്യാമ്പസ് തന്നെ, അവിടെ അവർ വിഭാവനം ചെയ്യുന്ന ഇപ്പോഴത്തെ കുട്ടികൾ ആഗ്രഹിക്കുന്നത് ജെൻഡർ ഈക്വാലിറ്റി ഉള്ള കാര്യം, ആണും പെണ്ണും ഒരുപോലെ ഒറ്റ ഹോസ്റ്റലിൽ തന്നെ താമസിക്കുന്ന സംവിധാനമാണ് ഇത് വിഭാവനം ചെയ്യുന്നത്. അങ്ങനെ വന്നാലേ നമ്മൾക്ക് കുട്ടികളെ കിട്ടുകയുള്ളൂ. ഇപ്പോഴേ ഇപ്പോഴത്തെ കുട്ടികളുടെ മാനസിക വ്യാപാരം നമ്മൾക്ക് തന്നെ അറിയാവുന്നതല്ലേ? അവിടെ ഡിസ്കോതെക്ക് വേണം, അവിടെ ക്ലബ്, നൈറ്റ് ക്ലബ്ബ് വേണം, അവിടെ ഡാൻസുകൾ വേണം. ഇത്തരത്തിലാണ് ഈ വിഭാവനം ചെയ്തുകൊണ്ട് ഈ തരത്തിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ മാറിക്കണം. അല്ലെങ്കിൽ കുട്ടികളെ എവിടുന്ന് കിട്ടാനാണ്? നമ്മളുടെ കോഴഞ്ചേരി സെന്റ് തോമസിലെയോ ക്രിസ്ത്യൻ കോളേജിലെയോ കുട്ടികളെ പോലെ ഇവിടെ കുട്ടികളെ കിട്ടുമോ? ഇന്ന് നമ്മളുടെ കുട്ടികളുടെ എണ്ണം എത്രയാണെന്ന് മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് വിദേശത്തേക്ക് കുട്ടികൾ പോയതെന്ന് മനസ്സിലാക്കണം. അപ്പോ നല്ല പഠനമില്ലാതെ തത്വത്തിൽ അംഗീകരിച്ചുകൊണ്ട്, കാര്യം അവിടെ തന്നെ മണ്ഡലത്തിൽ പങ്കെടുത്തവർക്കറിയാം ഇതെങ്ങനെയാണ് പാസ്സാക്കി എടുത്തതെന്ന്. കാര്യം തൊണ്ണൂറ്റിയെട്ടോട്ട് സഭാ കൗൺസിൽ കൗൺസിൽ അംഗങ്ങൾ വോട്ട് ചെയ്യാൻ പാടില്ല എന്ന് നമ്മളൊരു പ്രതിഷേധം ഉന്നയിച്ചു. പക്ഷെ ഇതെല്ലാം വെച്ചുകൊണ്ട് എന്ത് കൗൺസിലും ഭാരവാഹികളും തീരുമാനിച്ചോ അത് നടപ്പിലാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മൾക്ക് അഭിപ്രായമില്ല. രാജു പി ജോർജ് ഇപ്പൊ പറഞ്ഞു, നമ്മൾ അവതരിപ്പിക്കാൻ ശ്രമിച്ച കാര്യങ്ങൾ ഏതെങ്കിലും തരത്തിൽ പാസ്സാകുന്നുണ്ടോ? ഇല്ല. തീരുമാനിക്കുന്ന കാര്യങ്ങൾ നടപ്പിലാക്കുന്നു. ഭരണഘടനാ ഭേദഗതി വിഷയങ്ങൾക്ക് മാത്രമേ നമുക്കൊന്ന് മാറ്റം വരുത്താൻ പറ്റൂ. അപ്പം ഈ തരത്തിൽ നമ്മളുടെ സഭയുടെ പോക്ക് എങ്ങോട്ടാണ്? നമ്മളുടെ കുട്ടികൾ ഇവിടെ ഉണ്ടോ? നമ്മളുടെ കുട്ടികൾ ഇവിടെ ഉണ്ടെങ്കിൽ തന്നെ ഈ യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുമോ? ഏറ്റവും വലിയ ഇൻഫ്രാസ്ട്രക്ചർ കിട്ടുന്ന ഇടത്ത് മാത്രമേ കുട്ടികൾ പോവുള്ളൂ. നമ്മളുടെ Mar Thoma സഭയിലെ ഒരു അംഗം എറണാകുളത്ത് ഒരു medical college, private medical college തുടങ്ങാൻ വേണ്ടി ഒരു കമ്പനിയുമായിട്ട് കരാറിലായി. ആ സമയത്ത് അദ്ദേഹത്തിന്റെ നാൽപ്പത് ഏക്കർ വസ്തുവും അവിടെ ഇൻഫ്രാസ്ട്രക്ചർ മൊത്തം പണിതു കൊടുത്ത അദ്ദേഹമാണ്. അദ്ദേഹം പണിതു കൊടുത്തു കഴിഞ്ഞപ്പോൾ അവിടെ വന്ന ഏജൻസി അതിലേക്ക് ആ ഹോസ്പിറ്റലിലേക്ക് വേണ്ട ബാക്കിയുള്ള കാര്യങ്ങൾ, കട്ടിലെ ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും, ലാബ് സംവിധാനങ്ങൾ മൊത്തം. പക്ഷെ ഒറ്റ വർഷം കൊണ്ട് ആ ഹോസ്പിറ്റൽ പരാജയത്തിലേക്കാണ് പോയത്. പിന്നെ എറണാകുളത്ത് സ്ഥാപിച്ചപ്പോ അവർ ഈ സാധനവും ഊരിക്കൊണ്ട് പോയി. ഇന്നും അദ്ദേഹത്തിന്റെ കെട്ടിടം, അദ്ദേഹത്തിന്റെ വസ്തുക്കൾ എല്ലാം ഈ സ്ഥലത്തിൽ നിൽക്കുന്നു. ഇത് Mar Thoma സഭയ്ക്ക് വേണോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഈ വരുന്ന ഏജൻസികളുടെ പേരിലേക്ക് നമ്മളുടെ വസ്തുക്കൾ എഴുതി കൊടുക്കണം. നമ്മൾ പണിയുന്ന കെട്ടിടങ്ങൾ അവരുടെ ഉടമസ്ഥരാക്കണം എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. വളരെ സൂക്ഷിച്ചു മാത്രം. ഈ എൻ്റെ കയ്യിൽ ഞാൻ കുറെ പേപ്പർ കട്ടിങ് തന്നെ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. താല്പര്യം വ്യക്തമാക്കി രണ്ട് സം സ്വകാര്യ സ്ഥാപനങ്ങൾ, സർവകലാശാല ഒറ്റ ക്യാമ്പസിൽ മാത്രം നമ്മൾക്ക് എവിടെയാണ് അതിനുള്ള സ്ഥലം? നാൽപ്പത് ഏക്കർ. സ്വകാര്യ സർവകലാശാല താല്പര്യം പ്രകടിപ്പിച്ച് കൂടുതൽ സ്ഥാപനങ്ങൾ സംവരണമില്ലെങ്കിൽ ഇടപെടും. ഈ വരുന്ന യൂണിവേഴ്സിറ്റിയിൽ മുപ്പത് ശതമാനം സംവരണം സർക്കാരിന് കൊടുക്കണം. കാശ് മേടിക്കാൻ പറ്റുമോ? യു ജി സി അനുസരിച്ചുള്ള സാലറി അധ്യാപകർക്ക് കൊടുക്കണം. നമ്മളെ കൊണ്ട് പറ്റുമോ? സർവകലാശാല ബിൽ സബ്ജക്ട് കമ്മിറ്റിക്ക് ഇത് ഇതിനെപ്പറ്റി വിശദമായി പഠനം നടത്താതെ Mar Thoma സഭ, നമ്മള് പിന്നെ ജോസഫ് Mar Thoma യുടെ കാലത്ത് മെഡിക്കൽ കോളേജ് തുടങ്ങാൻ വേണ്ടി ആലോചന വെച്ചു. ആ ഒരു സമയത്ത് ഐറേനിയസ് തിരുമേനി പറഞ്ഞ്, മെത്രാ ജോസഫ് തിരുമേനി പറഞ്ഞ ഒരു കാര്യം, അതിപ്പം വേണ്ട, നമുക്ക് അതിനെപ്പറ്റി ആലോചിക്കാം. ഈ ഒരു ബോധവൽക്കരണം Mar Thoma സഭയ്ക്കുണ്ടാകണം. എന്റെ കയ്യിലിരിക്കുന്നത് ഇനി എനിക്ക് സ്തോത്രാഴ്ച സഞ്ചിയിലിടാൻ എനിക്ക് കാശില്ല. ഇത്തരം കാര്യങ്ങളിലേക്ക് ശരിയാണ് നമ്മളെ നാട് ഉണർന്നാലേ പറ്റുള്ളൂ. മുന്നൂറ്റി അൻപത് കോടിക്ക് നമ്മളുടെ കയ്യിൽ എന്തിരിക്കുന്നു? ഇത് ആലോചിച്ച് വേണം നമ്മൾ തീരുമാനിക്കാൻ. അതുകൊണ്ട് ഇത് ട്രസ്റ്റ് വേണോ സൊസൈറ്റി വേണോ എന്നുള്ള കാര്യങ്ങളിലായി. ആ ട്രസ്റ്റ് ഓട്ടോണമസ് കോളേജിനെ പറ്റിയും പറഞ്ഞു. ട്രസ്റ്റ് ട്രസ്റ്റിനുള്ള ദോഷങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ചിന്തിക്കണം. ട്രസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു സ്വകാര്യ സംവിധാനമായി മാറുകയാണ്. എന്നാൽ സൊസൈറ്റി അത് ജനാധിപത്യത്തിന്റെ ഭാഗമായിട്ട് മാറുകയാണ്. ജനാധിപത്യത്തിന്റെ ഭാഗമായി അവിടെ അവതരിപ്പിച്ച റിപ്പോർട്ടുകൾ പ്രകാരം പറയുന്നത് സർക്കാരിന് ഇടപെടാൻ പറ്റും. ഇത് ഒരിക്കലും പറയാതെ നമ്മൾ കൃത്യമായി കണക്കുകൾ അവതരിപ്പിച്ചു പോയ നമ്മുടെ ചിക്കോപ്പാറ കോളേജ് സൊസൈറ്റിയുടെ കീഴിലുള്ളതാണ്. എന്ത് കുഴപ്പമാണ് അവിടെ വന്നത്? നമ്മൾ കൃത്യമായിട്ട് കണക്കുകൾ അവതരിപ്പിച്ചാൽ പോരെ. സെക്രട്ടേറിയറ്റ് പോലെയുള്ള നമ്മൾ കണക്കുകൾ അവതരിപ്പിക്കാതിരുന്നാൽ, അത്തരം കണക്കുകൾ അവതരിപ്പിച്ചാതിരുന്നാൽ സൊസൈറ്റി അല്ലേ നല്ലത്? വന്നോട്ടെ, സൊസൈറ്റി വേണം, ട്രസ്റ്റ് ഒരിക്കലും ആകരുത്. ട്രസ്റ്റിൽ നിന്ന് ഒരു മെമ്പറെ നീക്കം ചെയ്യാൻ എന്തോരം പാടാ. ട്രസ്റ്റ് ഒരു മെമ്പർ റിട്ടയർ ചെയ്യണമെങ്കിൽ എന്തോരം പാടാ, എന്തോരം കടമ്പകൾ കിടക്കണം. ഇതെല്ലാം ഓർത്തുകൊണ്ട് വേണം സഭാ മക്കൾ ഇതിൽ ഈ ഒരു കാര്യത്തിൽ ഇടപെടാൻ. കാര്യപരിപാടിയിൽ ഇരുപത്തിനാലാം നമ്പറായി ഭരണഘടന നൂറ്റി പതിമൂന്നാം വകുപ്പ് അനുസരിച്ച് ഞാൻ അവതാരകനായും മൈലപ്ര ശാലയം ഇടവക മണ്ഡലാംഗം ശ്രീ ടോബി ജോൺ വർഗീസ് അനുവാദകനായും മുപ്പത്തിയഞ്ച് മണ്ഡലാംഗങ്ങൾ ഒപ്പിട്ട പ്രമേയം കാര്യപരിപാടിയിൽ ഇരുപത്തിനാലിൽ ഒന്നായി അച്ചടിച്ചു വന്നെങ്കിലും അത് മൂന്നാം ദിവസം അവസാന സമയത്തേക്ക് മാറ്റിവെക്കുകയും ആയത് അവതരിപ്പിക്കാൻ സമയം നൽകാതെ ഒരു മിനിറ്റ് കൊണ്ട് അവസാനിപ്പിക്കുകയും ചെയ്യുകയുണ്ടായി. ഞാൻ അവതരിപ്പിച്ച പ്രമേയം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരട്ടെ, എന്തുകൊണ്ട് എന്റെ പ്രമേയം അവസാനത്തേക്ക് മാറ്റിവെച്ചു എന്നുള്ളത് കൊണ്ട്. എന്റെ പ്രമേയം: സഭാപ്രതിനിധി മണ്ഡലത്തിന്റെ കാര്യനിർവഹണ സമിതിയാണ് സഭാ കൗൺസിൽ. സഭാപ്രതിനിധി മണ്ഡലം തീരുമാനിക്കുന്ന എല്ലാ കാര്യങ്ങളും നടപ്പിൽ വരുത്തേണ്ടതും ആവശ്യമായ സാഹചര്യങ്ങളിൽ മണ്ഡലത്തിന്റെ ആലോചനയും അനുമതിയും തേടേണ്ടതും സഭാ കൗൺസിലിന്റെ ചുമതലയാണ്. ട്രസ്റ്റ് ഉടമയായ സഭാപ്രതിനിധി മണ്ഡലത്തിന്റെ അനുവാദമോ ആലോചനയോ ഇല്ലാതെ ട്രസ്റ്റ് ഉടമയ്ക്ക് വേണ്ടി സ്വത്തുക്കൾ വാങ്ങുവാനോ വിൽക്കുവാനോ ട്രസ്റ്റ് ഫണ്ടുകൾ, സ്ഥിര നിക്ഷേപങ്ങൾ, എൻഡോമെന്റ് ഫണ്ടുകൾ മുതലായവയിൽ മാറ്റം വരുത്തുന്നതിനോ സഭാ കൗൺസിലിന് അധികാരമില്ലാത്തതാണ്. ട്രസ്റ്റ് ലംഘനമാകുന്ന എല്ലാ കാര്യങ്ങളും സഭാ ഭരണഘടനാ ലംഘനമാകുന്നതുമാണ്. ആയതിനാൽ സഭാ കൗൺസിലിന്റെ പരിഗണനയ്ക്കായി വരുന്ന വിഷയങ്ങളും ബന്ധപ്പെട്ട രേഖകളും തീരുമാനങ്ങളും ഭരണഘടനാപരമായി നിർവഹിക്കേണ്ട ചുമതലകളും നിർവഹിച്ച ചുമതലകളും പരിശോധിച്ച് ആവശ്യമായ വിവരങ്ങൾ വാർഷിക സഭാ പ്രതിനിധി മണ്ഡലത്തിൽ റിപ്പോർട്ട് ചെയ്യുന്നതിനും ഓരോ മൂന്ന് മാസത്തെ കാലയളവിലുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കുന്ന റിപ്പോർട്ട് മെത്രാപ്പോലിത്തയ്ക്കും സഭാ സെക്രട്ടറിക്കും അതത് കാലയളവിൽ തന്നെ സമർപ്പിക്കുന്നതിനും സഭാ കൗൺസിലിന്റെയും മണ്ഡലത്തിന്റെയും കാര്യക്ഷമത വർദ്ധിപ്പിക്കുന്നതിനുമായി ബാങ്കിംഗ്, റവന്യൂ സർവീസ്, സാങ്കേതിക വിഭാഗം, നിയമമേഖല, ഇൻകം ടാക്സ് എന്നീ മേഖലയിൽ പ്രവർത്തിക്കുന്നവരോ പ്രവർത്തിച്ചവരോ ആയ അതാത് കാലയളവിലുള്ള മണ്ഡലാംഗങ്ങളിൽ നിന്നും ഒരു സമിതിയെ നിയമിക്കണമെന്നും പ്രസ്തുത കമ്മിറ്റിയുടെ കാലാവധി സഭാ കൗൺസിലിന്റെ കാലാവധിയോടെ ആരംഭിക്കുകയും അവസാനിക്കുകയും ചെയ്യണമെന്നും, എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിയമിക്കപ്പെടുന്ന കമ്മിറ്റി രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സഭാ കൗൺസിലിന്റെ കാലാവധി വരെ പ്രവർത്തിക്കേണ്ടതാണെന്നും ഈ മണ്ഡലം തീരുമാനിക്കുന്നു. ഓരോ ഭദ്രാസനത്തിൽ നിന്നും രണ്ടിൽ കവിയാത്ത അംഗങ്ങളുടെ പ്രസ്തുത കമ്മിറ്റിയിൽ നിയമിക്കുന്നതിന് ഓരോ ഭദ്രാസന എപ്പിസ്കോപ്പയ്ക്ക് അധികാരം ഉണ്ടായിരിക്കുന്നതാണ്. ആവശ്യമെങ്കിൽ സഭാ കൗൺസിൽ തീരുമാനങ്ങളിൽ പറയുന്ന ഏത് രേഖകളും സഭാ സെക്രട്ടറിയിൽ കൂടി വിളിച്ചു വരുത്തി പരിശോധിക്കുന്നതിനും പ്രസ്തുത കമ്മിറ്റിക്ക് അധികാരം ഉണ്ടായിരിക്കുന്നതാണ്. സമിതിയുടെ ചുമതലകളും ഉത്തരവാദിത്തങ്ങളും നിർവഹിക്കുന്നത് ആരിൽ നിന്നെങ്കിലും അസൗകര്യമോ ബുദ്ധിമുട്ടോ ഉണ്ടായാൽ പ്രസ്തുത വിവരം അതാത് സമയം മെത്രാപ്പോലീത്തയെ അറിയിച്ചിരിക്കേണ്ടതും പ്രസ്തുത കത്തിന്റെ കോപ്പി സഭാ കൗൺസിലിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിനുമായി സഭാ സെക്രട്ടറിക്ക് നൽകേണ്ടതുമാണ്. സമിതിയുടെ ചെയർമാനെയും കൺവീനറെയും മെത്രാപ്പോലീത്ത നിയമിക്കേണ്ടതും ഓരോ മീറ്റിംഗിന്റെയും മിനിറ്റ്സ് കൺവീനർ തയ്യാറാക്കി അതാത് മീറ്റിംഗിൽ വായിച്ച് പാസാക്കേണ്ടതും ഹാജരായ എല്ലാ അംഗങ്ങളും അതിൽ ഒപ്പുവെക്കേണ്ടതും അടുത്ത സിറ്റിംഗിന്റെ തീയതി നിശ്ചയിക്കേണ്ടതും ഭൂരിപക്ഷ അഭിപ്രായ പ്രകാരം ഉണ്ടാകുന്ന തീരുമാനം കൂടാതെ ഭിന്നാഭിപ്രായം എഴുതുന്നതിനും സമിതി അംഗങ്ങൾക്ക് അധികാരം ഉണ്ടായിരിക്കുന്നതാണ്. ഇപ്രകാരം ഓരോ മൂന്ന് മാസ കാലയളവിലുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കുന്ന റിപ്പോർട്ടുകൾ സഭാ പ്രതിമണ്ഡലത്തിലെ വാർഷിക റിപ്പോർട്ടിനോടൊപ്പം മണ്ഡലാംഗങ്ങൾക്ക് അയച്ചു കൊടുക്കേണ്ടതുമാണ്. ഇതായിരുന്നു എന്റെ പ്രമേയം. ഈ പ്രമേയം അവതരിപ്പിക്കാൻ പോലും സമയം തന്നില്ല. ഈ പ്രമേയം മിനിറ്റ്സ് വായിച്ചപ്പോൾ അവതരിപ്പിക്കാൻ തരാതെ ഈ പ്രമേയം മിനിറ്റ്സ് വായിച്ചപ്പോൾ മൂലപ്രമേയം അവതാരകൻ പിൻവലിച്ചതായി അവർ എഴുതി ചേർത്തു. ആയതിന് ഞാൻ തർക്കം ഉന്നയിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ മേപ്പടി പ്രമേയം മണ്ഡലാംഗങ്ങൾ ചർച്ച ചെയ്ത് നിരാകരിച്ചു എന്ന് മിനിറ്റ്സ് എഴുതുകയും ചെയ്തു.
റിപ്പോർട്ടിനെ റിപ്പോർട്ടിനെ കുറിച്ച് നന്നായി പഠിച്ച് മണ്ഡലത്തിൽ കൃത്യമായി കാര്യങ്ങൾ അവതരിപ്പിച്ച എനിക്കും അനുവാ അനുവാദകനായ ടോബിക്കും പ്രമേയത്തിൽ ഒപ്പിട്ട മുപ്പത്തിയഞ്ചു പേർക്കും അതിയായ മാനസിക വ്യതയ്ക്ക് ഇത് കാരണമാവുകയും ചെയ്തു. ഇത്രയും മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എല്ലാം ഉണ്ടാകട്ടെ. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി. എനിക്ക് ഈ ഒരു അവസരം തന്ന ഇതിന്റെ Wilson Karimpannoor എല്ലാവരോടും, മോഡറേറ്റർ എല്ലാവരും കേട്ടു നിന്ന എല്ലാവരോടുമുള്ള നന്ദി അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു.